തിരുവനന്തപുരം ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കുറ്റം സമ്മതിച്ച് അമ്മാവൻ ഹരികുമാർ. കൊലയിലേക്ക് നയിച്ച കാരണം വ്യക്തമാക്കിയിട്ടില്ല. ജീവനോടെ കിണറ്റിലിട്ടു എന്ന് ഹരികുമാർ പോലീസിന് മൊഴി നൽകിയിരിക്കുകയാണ്. എന്നാൽ കുറ്റം ഏൽക്കുന്നതാണോ എന്നുള്ള സംശയത്തിലാണ് ഇപ്പോൾ പോലീസ്. അതുകൊണ്ട് തന്നെ വസ്തുത ഉറപ്പിക്കാൻ ഹരികുമാറിനെ ചോദ്യം ചെയ്യുന്നത് പോലീസ് തുടരുകയാണ്. കുഞ്ഞിന്റെ അമ്മയും സംശയ നിഴലിൽ നിൽക്കുകയാണ്. വീട്ടിൽ ഇന്നലെ കുഞ്ഞിന്റെ അമ്മയ്ക്കും അച്ഛനും പുറമെ അമ്മാവനും അമ്മൂമ്മയും ഉണ്ടായിരുന്നു. 4 പേരെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അമ്മ ശ്രീതുവിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട് എന്നാണ് വിവരം. ഇന്ന് രാവിലെയാണ് കുടുംബം താമസിക്കുന്ന വാടക വീടിന്റെ കിണറിൽ 2 വയസ്സുകാരിയായ ദേവേന്ദുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഒറ്റയ്ക്ക് മാറ്റിയിരുത്തിയുള്ള ചോദ്യം ചെയ്യലിലാണ് യഥാർത്ഥ കൊലപാതകിയിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. അമ്മാവൻ ഹരികുമാർ കുറ്റം സമ്മതിച്ചതായാണ് വിവരങ്ങൾ. ഇന്ന് രാവിലെ മുതൽ തന്നെ ശ്രീതുവിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടായിരുന്നു. തനിക്കൊപ്പമാണ് മകൾ ദേവേന്ദു കിടന്നുറങ്ങിയത് എന്നുള്ള അമ്മയുടെ മൊഴി കേസിലെ നിർണായക വഴിത്തിരിവായി. അമ്മാവനൊപ്പമാണ് കിടന്നുറങ്ങിയത് എന്നുള്ള മൊഴിയാണ് അച്ഛൻ ശ്രീജിത്ത് പോലീസിന് നൽകിയത്. അന്വേഷണത്തിനൊടുവിൽ കുട്ടി യഥാർത്ഥത്തിൽ അമ്മാവനൊപ്പമാണ് കിടന്നിരുന്നത് എന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ കാണാനില്ല എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കിണറ്റിൽ നിന്നും കണ്ടെത്തിയത്. അതിനിടെ കുഞ്ഞിനെ കാണാതായ അതേ ഘട്ടത്തിൽ വീട്ടിൽ അമ്മാവൻ ഉറങ്ങിയിരുന്ന മുറിയിൽ തീപിടുത്തമുണ്ടായതും വിവരമുണ്ട്. ഇതെല്ലാം വിഷയം കൂടുതൽ ദുരൂഹമാക്കുകയാണ്. 2 ദിവസം മുൻപ് ഇതേ വീട്ടുകാർ 30 ലക്ഷം നഷ്ടപ്പെട്ടു എന്നുള്ള പരാതിയുമായി പോലീസിനെ സമീപിച്ചിരുന്നു. എന്നാൽ അന്നും സമാനമായ നിലയിൽ പരസ്പര ബന്ധമില്ലാത്ത മൊഴിയായതിനാൽ പോലീസ് കേസെടുത്തിരുന്നില്ല. ഇത് വ്യാജ പരാതിയാണ് എന്നാണ് പോലീസ് വിലയിരുത്തിയിരുന്നത്. ശ്രീതുവിന്റെ അച്ഛൻ 16 ദിവസം മുൻപാണ് മരിച്ചത്. ഇതിനുശേഷമാണ് വീട്ടുകാർ 30 ലക്ഷം രൂപ കാണാനില്ല എന്നുള്ള പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. ബാലരാമപുരത്ത് കുടുംബം വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് ഈ സംഭവം നടന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കുടുംബമാണ് ഇത് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ മുത്തശ്ശി നേരത്തെ 2 വട്ടം ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. ഇവർ ഞരമ്പ് മുറിക്കുകയും കിണറ്റിൽ ചാടുകയും ചെയ്തുവെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് കുഞ്ഞിനെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉറങ്ങിക്കിടന്ന കുട്ടിയെ കാണാനില്ല എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ബാലരാമപുരം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പുലർച്ചെ ഇവരുടെ വീട്ടിൽ തീപിടുത്തമുണ്ടായിരുന്നു. ശ്രീതുവിന്റെ സഹോദരന്റെ മുറിയിലാണ് തീപിടുത്തമുണ്ടായത്. ഇതിനുശേഷമാണ് കുഞ്ഞിനെ കാണാതായത്. തന്റെ സഹോദരന്റെ മുറിയിലാണ് കുഞ്ഞുണ്ടായിരുന്നതെന്നും പുലർച്ചെ 5:30 താൻ ശുചിമുറിയിലേക്ക് പോയപ്പോൾ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടുവെന്നും ശ്രീതു പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഈ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല.